രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായിരിക്കുന്ന യേശുവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല എന്ന്. ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവിതത്തിലും കർത്താവ് അത്ഭുതമന്ത്രിയായി, വീരനാം ദൈവമായി, സമാധാനത്തിൻ്റെ പ്രഭുവായി എഴുന്നള്ളി വരുവാനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് പല അത്ഭുതങ്ങൾ നാം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇതുവരെയും പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാതിരുന്നത്, ആഗ്രഹിച്ചിട്ട് മറുപടി ലഭിക്കാതിരുന്നത്, കേട്ട വാഗ്ദത്തങ്ങൾ ഇതുവരെയും കാണാതിരുന്നത്, ആ വിഷയത്തിലെല്ലാം നാം ഒരു അത്ഭുതത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യുവാനായി, ഒരു വലിയ വീര്യപ്രവൃത്തി ചെയ്യുവാനായി, എന്നും ദൈവം നമ്മുടെ പിതാവായിരിക്കുവാനായി, ഓ ഈ അസമാധാനം നിറഞ്ഞ ലോകത്തിൽ, ദുഷ്ടതയും അനീതിയും നിറഞ്ഞ ലോകത്തിൽ സമാധാന പ്രഭുവായിരിക്കുന്ന യേശു നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സമാധാനം നൽകുവാനായി, അത് നിലനിൽക്കുവാനായി, കർത്താവിൻ്റെ ആധിപത്യം തന്നെ നമ്മുടെ ജീവിതത്തിൽ വാഴുവാനായി, പിശാചും മനുഷ്യരും ലോകവും ജഡവും നമ്മെ വാഴാതെ കർത്താവിൻ്റെ ആധിപത്യം എന്നേക്കും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുവാനുമായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, അവിടുന്ന് ദൈവമേ അത്ഭുത മന്ത്രിയായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ കർത്താവേ. ഞങ്ങളുടെ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഇതുവരെയും ഞങ്ങൾ കാണാത്ത ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ചതഞ്ഞും നുറുങ്ങിയും ദൈവമേ ഞങ്ങൾ ആയിരുന്ന സ്ഥാനത്ത് കർത്താവെ, ചതഞ്ഞ ഓടെ ഓടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്തവനായിരിക്കുന്ന ഞങ്ങളുടെ നല്ല കർത്താവ് ദൈവമേ ഞങ്ങളെ തൊട്ട് ആശ്വസിപ്പിച്ച് വിടുവിച്ച് ബലപ്പെടുത്തി അവിടുത്തെ മഹത്വത്താൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, മഹത്വത്തിൻ്റെ പ്രത്യാശയായിരിക്കുന്ന ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിലും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വരുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. ഇന്നലെ വരെയുള്ള ഞങ്ങളുടെ അവസ്ഥകൾ മാറട്ടെ, ഞങ്ങളുടെ കണ്ണുനീരുകൾ മാറട്ടെ, ഞങ്ങളുടെ വിലാപങ്ങൾ മാറട്ടെ. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ എല്ലാറ്റിലും ദൈവമേ ഒരു വ്യത്യാസം, പുതുക്കം, നിറവ്, സമൃദ്ധി, വർധനവ് എല്ലാം വരുവാനായി ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് ദൈവമേ ശാശ്വതമായും സ്ഥിരമായും ഇരിക്കണമേ. ദൈവം പ്രവർത്തിക്കുന്നത് ഒക്കെയും ശാശ്വതമെന്ന് ഞങ്ങൾ അറിയുന്നു എന്ന് വചനത്തിൽ പറയുന്നത് പോലെ ദൈവമേ മനുഷ്യനും പിശാചും എല്ലാം ഞങ്ങളുടെ ജീവിതത്തിനെ പല രീതിയിൽ ചതച്ച് കളയുവാൻ, തകർത്ത് കളയുവാൻ നോക്കിയ സ്ഥാനത്ത് ചില ദൈവപ്രവർത്തികളെ ശാശ്വതമായി മുദ്രയിട്ടതുപോലെ ഞങ്ങളുടെ ജീവിതങ്ങളിൽ അവിടെ നിന്ന് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളിൽ അത് വരട്ടെ. ഞങ്ങളുടെ ആരോഗ്യത്തിലും സമ്പത്തിലും ആത്മീക മേഖലയിലും അത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഈ ഈ സമയം ചില സഹോദരിമാർ ശരീരങ്ങളിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവെ, ദൈവാത്മാവിൻ്റെ വിഷയം സംബന്ധിച്ച് ചില പൈശാചികമായിരിക്കുന്ന പോരുകളിൽ അകപ്പെട്ട് കിടക്കുന്ന ചില സഹോദരിമാരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ശരീരത്തിൻ്റെ ഉള്ളിൽ ദൈവമേ പിടയ്ക്കുന്ന ദൈവമേ ചില അവസ്ഥകൾ കർത്താവെ, പല തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രാർത്ഥിക്കുവാൻ കഴിയാതെ, കിടക്ക വിട്ട് എഴുന്നേൽക്കുവാൻ കഴിയാതെ, മറ്റാരോടും പറഞ്ഞ് മനസ്സിലാക്കുവാൻ കഴിയാതെ വണ്ണം തലയുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ചില പെരുപ്പുകൾ, ഉദരത്തിൽ അനുഭവിക്കുന്ന ചില അസ്വസ്ഥതകൾ, ദൈവമേ തീച്ചൂളയിൽ അകപ്പെട്ടതുപോലെ ദൈവമേ പുകയുന്നത് പോലുള്ള അവസ്ഥകളിലൊക്കെ കഴിയുന്ന ചില സഹോദരിമാരിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താലുള്ള ദൈവമേ വിടുതൽ ഇറങ്ങി വരുവാൻ, ആ പൈശാചികനെ ദൈവമേ തോൽപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ ദൂതന്മാർ അവരുടെ ഭവനങ്ങളിൽ ഇറങ്ങുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച യുദ്ധവീരനായിരിക്കുന്ന യഹോവ ദൈവമേ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി യുദ്ധം ചെയ്യണമേ. ചില ആഭിചാര ബന്ധനങ്ങളെ അവിടെ നിന്ന് അഴിക്കണമേ, ചില ആഭിചാരത്തിന്റെ കുരുക്കുകളെ അവിടെ നിന്ന് അഴിക്കണമേ അപ്പാ. ദൈവമേ ചില പാരമ്പര്യങ്ങൾ വിട്ട് ദൈവമേ കർത്താവിന് വേണ്ടി ജാതിത്വ മണ്ഡലങ്ങളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നവർ കർത്താവെ അവരെ പിന്തുടർന്ന് വന്ന് അവരെ വിട്ടുകൊടുക്കില്ലെന്ന വാശിയുമായി കർത്താവെ നിൽക്കുന്ന ചില ശാപങ്ങൾ ദൈവമേ പാരമ്പര്യ ബന്ധനങ്ങളിൽ നിന്ന് അവിടെ നിന്ന് ദൈവമേ അതിനൊരു അവസാനം വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ചില പൊക്കിൾ കൊടികൾ അറുത്ത് വിടുന്നത് പോലെ കർത്താവെ ചില ബന്ധനങ്ങളെ അവിടെ നിന്ന് അഴിച്ചു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ വ്യക്തമായിരിക്കുന്ന ദൈവമേ ദൈവശക്തി അനുഭവിച്ച് കർത്താവെ അവർ ആ വിഷയത്തിൽ നിന്ന് പുറത്ത് കടക്കുവാനായി പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഭവനങ്ങൾ ദൂതന്മാർ അവർക്ക് കാവൽ ദൈവമേ നിൽക്കാൻ പ്രാർത്ഥിക്കുന്ന പച്ച നീ മതിലില്ലാതെ തുറന്നു കിടന്നാലും ഞാൻ നിനക്ക് ചുറ്റും തീ മതിലായിരിക്കുമെന്ന് അരുളി ചെയ്ത് ചില സാത്താന്യ കോട്ടകളിൽ നിന്ന് എന്നതുപോലെ അനുഭവിക്കുന്ന ചില വിഷയങ്ങളിൽ നിന്ന് അവരെ അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ കർത്താവെ ഞങ്ങൾ ഓരോരുത്തരും ഏത് സ്ഥലത്തായിരുന്നാലും ദൈവമേ ഞങ്ങൾ എല്ലാവർക്കായി ദൈവമേ പ്രാർത്ഥനയിൽ കവർ ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവേ ദൈവമേ തലമുറകൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നന്മ കൊണ്ട് കർത്താവെ കുഞ്ഞുങ്ങൾക്ക് ദൈവമേ നന്മയും കരുണയും അവരുടെ ആയുഷ്കാലമൊക്കെയും അവരെ പിന്തുടരുവാൻ കർത്താവ് അവരുടെ നല്ല ഇടയനായി കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്കൊന്നിനും മുട്ടില്ലാതെ വണ്ണം പിതാക്കന്മാർ അനുഭവിച്ച ഒരു ഞെരുക്കവും കർത്താവെ തകർച്ചകളും കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ പിന്തുടരാതെ വണ്ണം യഹോവ ഭക്തിയിലും ഭയത്തിലും ജ്ഞാനത്തിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ തലമുറകൾ വളർന്നു വരുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ അവർ ചെയ്യുന്നതിലെല്ലാം ഒരു അനുഗ്രഹം അവിടെ നിന്ന് കൽപ്പിക്കണമേ. ഹല്ലേലൂയ. കർത്താവെ ചില പഠനം മുടങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ദൈവമേ വരുന്ന അധ്യയന വർഷത്തിൽ ദൈവമേ ഉത്സാഹത്തോടുകൂടി കർത്താവെ അവർക്ക് ഫീസ് അടച്ച് പരീക്ഷകൾ എഴുതുവാനൊക്കെയുള്ള കൃപ അവിടെ നിന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പെൻഡിങ്ങായി കിടക്കുന്ന പേപ്പറുകളെല്ലാം ദൈവമേ ഉത്സാഹത്തോടെ എഴുതിയെടുത്ത് അവർ ജയത്തോടെ മുമ്പോട്ട് പോകുവാൻ ദൈവം അവിടെ നിന്ന് അവരെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നില്ല, ഞങ്ങൾ യഹോവയിൽ ആശ്രയിക്കുന്ന പച്ച ദൈവമേ അങ്ങ് ഇവർക്ക് തുണ നിൽക്കണമേ. ആ കുഞ്ഞുങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ദൈവമേ ബുദ്ധിയും ജ്ഞാനവും പരിജ്ഞാനവും പകർന്ന് കർത്താവെ എല്ലാ നിരുത്സാഹത്തെ മാറ്റി ചിലരിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ കുത്തുവാക്കുകൾ മുറിവുകളിൽ നിന്നെല്ലാം കുഞ്ഞുങ്ങളെ പുറത്തെടുത്ത് ജയത്തോടെ മുമ്പിലേക്ക് നടത്തുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവകൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവദാസന്മാർക്കായി ദൈവസഭയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ പ്രബലനാകുവാൻ അനുവദിക്കരുതേ. സഭയ്ക്കെതിരെ ദൈവമേ ഉള്ള പ്രവർത്തനങ്ങളെ ദൈവമേ അവിടെ നിന്ന് തകർത്ത് ദൈവമേ ആരാധനയിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും സഭ ജയിച്ചു മുന്നേറുവാൻ അങ്ങ് സഹായിക്കണം അപ്പച്ച. വെളിപ്പാടുകളെ അവിടെ നിന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ നിറവ് എല്ലാ സഭയിലും ഉണ്ടാകുവാൻ ദൈവമേ ദൈവഹിതപ്രകാരമുള്ള ദൈവത്തിൻ്റെ ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന ഞങ്ങൾക്കെല്ലാവർക്കും ദൈവമേ ലഭിപ്പാനായി പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുന്ന് ദൈവമേ അവർക്ക് തുണ നിൽക്കണമേ. വേദനയിൽ ആശ്വാസദായകനായി കൂടെ ഇരിക്കണമേ. ദീനത്തിൽ കിടക്കയെ മാറ്റി വിരിക്കുന്ന ദൈവം കർത്താവേ, ഞങ്ങളുടെ അകൃത്യങ്ങളെ എല്ലാം ക്ഷമിക്കുന്ന ദൈവം, ഞങ്ങളുടെ രോഗങ്ങളെ എല്ലാം മാറ്റുന്ന ദൈവം, ചില ദൈവമേ ദൈവമേ ഞങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷം കാരണം, ഞങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ദൈവമേ ക്രമീകരണമില്ലായ്മ കാരണമൊക്കെ വന്നിരിക്കുന്ന രോഗാവസ്ഥയിൽ നിന്ന് കർത്താവേ ഞങ്ങളെ അവിടെ നിന്ന് വിടുവിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന പോഷകങ്ങൾ എടുക്കുവാൻ, അതിന് എക്സസൈസ് കൊടുക്കുവാൻ, വിശ്രമം കൊടുക്കുവാൻ ഒക്കെ ഉള്ള ജ്ഞാനം ദൈവമേ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മന്ദിരമായിരിക്കുന്ന ഞങ്ങളുടെ ശരീരങ്ങളെ കർത്താവേ ഞങ്ങൾ അതുപോലെ വിലയേറിയതായി സൂക്ഷിക്കുവാൻ, പരിപാലിക്കുവാൻ ഉള്ള ദൈവമേ ബുദ്ധിയും കൃപയും ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ക്യാൻസറിൻ്റേതായിരിക്കുന്ന അവസ്ഥയിലിരിക്കുന്നവർ, ചില മുഴകൾ ദൈവമേ ദിവസങ്ങളിൽ ടെസ്റ്റിന് വേണ്ടിയൊക്കെ കൊടുത്തിരിക്കുന്ന അതിൻ്റെ റിസൾട്ടെല്ലാം നോർമലായിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. കീമോയുടെ റേഡിയേഷൻ്റെ പ്രയാസങ്ങളിൽ നിന്നെല്ലാം ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ കുടുംബത്തെയും ഏൽപ്പിക്കുന്നു. പക്ഷേ രാത്രിയിൽ ഉറക്കം കൊടുക്കണമേ. എല്ലാ ഭയം, ടെൻഷനുകൾ, നിരാശകൾ എല്ലാം മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും ദൈവകൃപയും നിറവും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ അതിൻ്റെ തുടക്കത്തിൽ ഒരു ദരിദ്രയായിരുന്ന ഒരു സഹോദരിയെയും അവളുടെ കുടുംബത്തെയും കുറിച്ച് എഴുതിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, എപ്പോഴും അറിയാം, എലീശ പ്രവാചകൻ്റെ അടുക്കലേക്ക് കടക്കാർ തൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ചു കൊണ്ടുപോകുമോ എന്ന് ഭയപ്പെട്ട് ഓടിച്ചെന്ന് അവളുടെ ഭവനത്തിലെ അല്പം എണ്ണയെ വർദ്ധിപ്പിച്ചു കൊടുത്ത പ്രവാചകൻ്റെ ആലോചനയെക്കുറിച്ച് നാം എപ്പോഴും സംസാരിക്കാറുണ്ട്. അതിനെ തുടർന്ന് മറ്റൊരു സഹോദരിയെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. അതൊരു ശൂന്യങ്കാരത്തെക്കുറിച്ചാണ്. അവൾ ദരിദ്രയല്ല, അവൾ വളരെ സമ്പന്നയായിരുന്ന, പട്ടണത്തിൽ വളരെ ബഹുമാന്യയായിരുന്ന ഒരു കുടുംബത്തിലെ സഹോദരിയായിരുന്നു ശൂന്യങ്കാരത്തെ സ്ത്രീ. അവളുടെ ഭവനത്തിൻ്റെ അടുക്കൽ കൂടെ ഈ പ്രവാചകൻ എലീശ പ്രവാചകൻ പോകുമ്പോൾ അവൾ കണ്ടിട്ട് തൻ്റെ ഭവനത്തിൽ അവൾ ആ പ്രവാചകന് വേണ്ടി ഒരു വിരിച്ചൊരുക്കിയ ഒരു മാളിക മുറി ഒരുക്കുന്നു. അവിടെ അവൾ പ്രവാചകനായിട്ടൊരു കട്ടിലുണ്ടാക്കുന്നു, ഒരു നാൽക്കാലി ഉണ്ടാക്കുന്നു, ഒരു മേശ, നാൽക്കാലി കസേരയായിരിക്കാം, ഒരു മേശയും നാൽക്കാലിയും അവൾ ഒരുക്കി പ്രവാചകനെ അവിടെ താമസിക്കുവാനായി ക്ഷണിക്കുന്നു. അങ്ങനെ പ്രവാചകൻ അവരുടെ ആതിഥ്യം സ്വീകരിച്ച് അവിടെ വന്നതിന് ശേഷം പ്രവാചകൻ അവൾക്ക് എന്തെങ്കിലും നന്മ ചെയ്യണമെന്നൊരാഗ്രഹം. അങ്ങനെ അവളോട് ചോദിക്കുമ്പോൾ അവൾ പറയുന്നു, ഞാൻ എൻ്റെ കുടുംബക്കാരുടെ നടുവിൽ അവൾ വളരെ സമാധാനത്തോടു കൂടി കഴിയുന്നു.
പ്രവാചകൻ ചോദിക്കുന്നത് രാജാവിനോടോ മന്ത്രിയോടോ പറഞ്ഞ് അവൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമോ എന്നാണ്. അവൾ പറയുന്നില്ല. അവൾ പറയുന്നു, ഞാൻ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഇവിടെ കഴിയുന്നു. പക്ഷെ പിന്നെയും തൻ്റെ ശിഷ്യനായിരുന്ന ഗേഹസിയോട് ചോദിക്കുമ്പോൾ ഗേഹസി പറയുകയാണ്, അവൾക്ക് ഒരു തലമുറയില്ല, ഒരു കുഞ്ഞില്ല, അവളുടെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു. അങ്ങനെ ആ പ്രവാചകൻ അവൾ പറയാതെ അവളുടെ വിഷയത്തെ ആ മറ്റൊരു വ്യക്തിയിലൂടെ അറിഞ്ഞ് അവളോട് പറയുന്നു, വരുന്ന വർഷം ഈ സമയമാകുമ്പോൾ ദൈവം നിനക്ക് ഒരു തലമുറയെ നൽകും, അല്ലെങ്കിൽ നീ ഒരു സന്തതിയെ അണച്ചുകൊള്ളും. പ്രവാചകൻ്റെ വാക്കിൻ പ്രകാരം അവൾ ചോദിക്കാതെ ദൈവം അവൾക്ക് ദാനമായി ഒരു കുഞ്ഞിനെ കൊടുക്കുന്നു. ഹല്ലേലൂയ. അതിനെ തുടർന്ന് ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും ഇന്ന് നമ്മുടെ സമയത്തിൻ്റെ പരിമിതി പോലെ ഇവിടെ നിർത്തട്ടെ. രണ്ട് സഹോദരിമാർ, ഒരുവൾ തൻ്റെ വിഷയത്തിൽ കരഞ്ഞു വിളിച്ച് അവൾ ആ ദൈവസന്നിധിയിൽ എന്നതുപോലെ പ്രവാചകൻ്റെ അടുക്കലേക്ക് കടന്നു ചെന്നു, ഒരാലോചന പ്രാപിച്ചു. അവളുടെ ഭവനത്തിലെ അല്പമായിരുന്ന എണ്ണയെ വർദ്ധിപ്പിച്ച് കടം വീട്ടുവാനും തനിക്കും തൻ്റെ തലമുറകൾക്കും ഉപജീവനത്തിനുമായി അതിനെ വർദ്ധിപ്പിക്കുവാൻ തക്കവണ്ണം ആലോചന അനുസരിച്ച ഒരു സഹോദരിയെക്കുറിച്ചും, തുടർന്ന് തനിക്കെല്ലാമുണ്ട്, ആ പ്രവാചകനെ മാനിക്കണമെന്നോർത്ത് പ്രവാചകനെ മാനിച്ചതിനാൽ അവൾ ഒരിക്കലും പരാതി പറയാത്ത, ദൈവസന്നിധിയിൽ അവൾ ചോദിക്കാത്ത, അവൾ ചിലപ്പോൾ കരഞ്ഞു കാണും, പ്രാർത്ഥിച്ചു കാണും, ചോദിച്ചു കാണും, എങ്കിലും വ്യക്തിപരമായി ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ചോദിക്കാത്ത അവളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശൂന്യതയെ, ഏറ്റവും വലിയ ആവശ്യത്തെ നിറവേറ്റുവാൻ ദൈവം പ്രവാചകനിൽ കൂടി അവൾക്ക് ആലോചന കൊടുക്കുകയും അവളുടെ ഉദരത്തെ നിറച്ച് അനുഗ്രഹിക്കപ്പെട്ടൊരു പൈതലിനെ കരങ്ങളിലെടുക്കുവാൻ സഹായിക്കുകയും ചെയ്തു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെയും അവസ്ഥ ഇതായിരിക്കും. ചിലപ്പോൾ നാം നിലവിളിച്ചുകൊണ്ട് ഓടുമായിരിക്കാം, ചിലപ്പോൾ നാം മിണ്ടാതിരിക്കുമായിരിക്കാം. എങ്ങനെയാണെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നിങ്ങളുടെ ആവശ്യങ്ങളിൽ, നിങ്ങളുടെ അത്യാവശ്യങ്ങളിൽ വ്യക്തമായിരിക്കുന്നൊരു മറുപടി ലഭിക്കുവാനും ദൈവം നിങ്ങളുടെ ആവശ്യങ്ങളെ സന്ധിക്കുവാനും സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുവാൻ നിങ്ങൾ മടി കാണിക്കരുത്. ദൈവത്തോട് ചോദിക്കുവാനും നിങ്ങൾ മടി കാണിക്കരുത്. ചില വിഷയങ്ങൾ നാം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ ഇല്ലാത്തതിനെ നിറയ്ക്കുവാൻ സ്വർഗം തന്നെ നമുക്ക് വേണ്ടി ഇറങ്ങി വരികയും അതിനായുള്ള വഴികൾ വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറന്നു തരികയും ചെയ്യും. നാം ജീവിതത്തിൽ ഏതവസ്ഥയിലാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കായി എന്താണ് പ്രവർത്തിക്കേണ്ടത്? ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ അതിനെ ഒന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.